വീണ്ടും നിമിഷപ്രിയ കേസിൽ അനിശ്ചിതത്വവും ആകാംക്ഷയും. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുമെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ. വാർത്തയിൽ കേന്ദ്രം പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ട് പ്രതികരിക്കാം എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നിമിഷപ്രിയ കേസിൽ മൂന്നാം കക്ഷി ഉൾപ്പെടുന്നത് ഗുണം ചെയ്യില്ല എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത യമൻ പണ്ഡിതൻ അറിയിച്ചതായി കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ദയാധനത്തിന്റെ കാര്യത്തിൽ അതേസമയം അന്തിമ ധാരണയായിട്ടില്ല. എന്നാൽ മാപ്പ് നൽകാം എന്ന ചർച്ചയിൽ ധാരണയായി ആയി എന്നാണ് വിവരങ്ങൾ. അന്തിമ ധാരണ ഏതാനും മണിക്കൂറുകൾക്കകം ഉണ്ടാകും എന്നാണ് പണ്ഡിതർ അറിയിച്ചതെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് വ്യക്തമാക്കി. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിൽ പുതിയ തീയതി നിശ്ചയിക്കണം എന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഈ കത്ത് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിലും പങ്കുവച്ചു. നേരത്തെയും സഹോദരൻ ഇക്കാര്യം തന്നെ ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ നിന്നുള്ള മധ്യസ്ഥ സംഘത്തിന്റെ ഉൾപ്പെടെ ഇടപെടലിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത്. എന്നാൽ മാറ്റിവെച്ച തീയതി അറിയിച്ചിരുന്നില്ല. യമനിലെ ജയിലിൽ കഴിയുന്ന അമ്മയുടെ മോചനത്തിന് അധികാരികളോട് അഭ്യർത്ഥിച്ച് നിമിഷപ്രിയയുടെ പതിമൂന്നുകാരിയായ മകളും എത്തിയിരുന്നു. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സംഘടനയുടെ സ്ഥാപകനുമായ ഡോക്ടർ കെ പോളിനൊപ്പമാണ് യമനിലെത്തി മിഷേൽ അധികാരികളോട് അഭ്യർത്ഥന നടത്തിയത്. കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട വർഷങ്ങളായി നിമിഷപ്രിയ യമനിലെ ജയിലിലാണ്. പതിമൂന്നുകാരിയായ മിഷേൽ അമ്മയെ അവസാനമായി കണ്ടിട്ട് പത്ത് വർഷത്തിലേറെയായി. ഇംഗ്ലീഷിലും മലയാളത്തിലുമായാണ് മകൾ അമ്മയെ മോചിപ്പിക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിച്ചത്. ദയവായി എന്റെ അമ്മയെ വീട്ടിലേക്ക് തിരികെ വരാൻ സഹായിക്കൂ, ഞാൻ അവരെ കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു, അമ്മയെ മിസ് ചെയ്യുന്നു എന്നാണ് മിഷേൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. പിതാവിനും തോമസിനുമൊപ്പമാണ് മിഷേൽ അധികൃതരെ അഭിസംബോധന ചെയ്തത്. നിമിഷപ്രിയയുടെ മകൾ കഴിഞ്ഞ പത്ത് വർഷമായി മകളെ കണ്ടിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്നതോടെ തലാൽ കുടുംബത്തിനോട് ഞങ്ങൾക്ക് ദയയുണ്ടാകും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നാണ് കെ എ പോൾ പറഞ്ഞത്. സമാധാനത്തിന്റെ പ്രതീകമാണ് നിമിഷപ്രിയ എന്ന് പറഞ്ഞപ്പോൾ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്നതോടെ നിങ്ങൾ ചെയ്തത് അത്ഭുതകരമായ പ്രവൃത്തിയായിരിക്കും. സ്നേഹം വെറുപ്പിനേക്കാൾ ശക്തമാണ് എന്നും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം തെളിയിക്കുകയാണ് എന്നും ഇത് ലോകത്തിനാകെ മാതൃകയാണ് എന്നുമായിരുന്നു പോളിന്റെ വാക്കുകൾ. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലും നിർണായകമായിരുന്നു. തുടർന്നാണ് ജൂലൈ പതിനാറ് നിശ്ചയിച്ചിരുന്ന വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചത്. ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണം എന്ന നിലപാടിലാണ് തലാലിന്റെ കുടുംബം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപും ഇതുപോലെ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കും എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്നും തലാലിന്റെ കുടുംബം അത് എതിർത്ത് തന്നെ, അല്ലെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വന്നിരുന്നു. എന്തായാലും കേന്ദ്രം ഇതുവരെ സ്ഥിരീകരിക്കാത്ത സ്ഥിതിക്ക് ഇതിന്റെ സത്യാവസ്ഥയ്ക്കായി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നിമിഷപ്രിയയുടെ മോചനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ കേരളത്തിൽ കാത്തിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ കുടുംബം ഉൾപ്പെടെ നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണ്. ഒരു തെറ്റുപറ്റി ആ തെറ്റിന് മാപ്പ് നൽകണം എന്നുള്ള അപേക്ഷയിൽ തന്നെയാണ് കുടുംബവും നിമിഷപ്രിയയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും ഇനിയും മണിക്കൂറുകൾ കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ഇതിന്റെ യഥാർത്ഥ അവസ്ഥ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. നല്ലൊരു വാർത്തയാകട്ടെ, കേട്ടത് ശരിയാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് Keralam. News desk Karma News.